ഹലോ, അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ, വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുകയാണെങ്കിൽ മുഴുവനും കാണണം കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ. എന്നിട്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് മാത്രമല്ല കേട്ടോ, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നാകെ ഒരു മൂടിക്കെട്ടിയൊരു അന്തരീക്ഷമാണ്, ചെറിയ മഴക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ഇടിയപ്പം മുട്ടക്കറിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവധി ദിവസമൊക്കെ എഴുന്നേൽക്കുമ്പോൾ കുറച്ച് വൈകിപ്പോവും. അപ്പോൾ ധൃതിയിലായിരിക്കുള്ളൂ ഉണ്ടാക്കണത്. അപ്പോൾ ഇന്ന് അവധി ആയതുകൊണ്ട് തന്നെ ഐഷമോക്കും ആശിമോനും ക്ലാസ്സൊന്നുമില്ല, ഇക്കാക്കും പണിയില്ല, അതുകൊണ്ട് ആളും വീട്ടിലുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചക്ക് ഞാൻ നെയ്ച്ചോറ് വെക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. രാവിലത്തെ പരിപാടിയൊക്കെ വേഗം കഴിഞ്ഞല്ലോ. അപ്പോൾ നെയ്ച്ചോറൊക്കെ വെക്കണ ദിവസങ്ങളിലുണ്ടല്ലോ, അതായത് എന്ത് സ്പെഷ്യൽ ഫുഡ് വെച്ചാലും, സ്പെഷ്യലായിട്ട് എന്ത് വെച്ചാലും ഇക്കാകയുണ്ട് അടുക്കളയിൽ കയറാറ്. അപ്പോൾ ഇന്ന് പതിവിന് വിപരീതമായിട്ട് ഞാനാണ് കയറിയേക്കണത്. എനിക്കൊന്നാമത് മടിയുള്ള കാര്യമാണ് അതൊക്കെ. ഞാൻ വേഗം വലിയും, പുള്ളിക്ക് അതാവുമ്പോൾ കുക്കിങ്ങൊക്കെ ഇത്തിരി ഇഷ്ടമാണ്. ലീവ് കിട്ടുമ്പോഴൊക്കെ ആൾ കുക്ക് ചെയ്തോളും. അപ്പോൾ എൻ്റെ കുറച്ച് വീഡിയോയിലൊക്കെ പുള്ളി ഉണ്ടാക്കിയ ഫുഡ് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നെയ്ച്ചോറൊക്കെ വെക്കാനുള്ള ദിവസമാണെങ്കിൽ പുള്ളി അടുക്കളയിൽ കയറും. പക്ഷെ ഇന്ന് ആൾക്ക് ചെറിയ തിരക്കായിപ്പോയി രാവിലെ തന്നെ, അതുകൊണ്ട് പുള്ളി പുറത്ത് പോയേക്കാണ് കേട്ടോ. അപ്പോൾ സവാള അരിയാൻ ഞാൻ ദേ ഇവിടെ ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ, ഐഷ മോള. അപ്പോൾ അവൾ തുടങ്ങിയിട്ടുള്ളൂ, ഇത് എന്ന് തീരും എന്നുള്ളത് എനിക്കറിയൂല. എന്തായാലും അവൾ അവിടെ ഇരുന്ന് അരിയട്ടെ. അപ്പോഴേക്കും എൻ്റെ സവാളയൊക്കെ മുരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെള്ളം ഒഴിക്കാം കേട്ടോ. ആ വെള്ളം ഒഴിക്കണ പാത്രത്തിൽ ഒരു പാത്രം അരിയാണ് ഉള്ളത്. അപ്പോൾ അതിനകത്ത് രണ്ട് പാത്രം വെള്ളം ഒഴിച്ചിട്ട് ഞാനങ്ങനെ ഡബിളാണ് വെള്ളം എടുക്കാറ്. പിന്നെ അതിനകത്ത് ഉപ്പൊക്കെ ഇട്ട് തിളക്കാൻ വേണ്ടിയിട്ട് മൂടി വെച്ച്. അപ്പോൾ അരി നല്ലോണം കഴുകി കുതിർത്തി വെച്ചിട്ടുണ്ട്. അപ്പം ആദ്യം കഴുകണം കേട്ടോ, കുതിർത്തണതിന് മുമ്പ്. കുതിർത്തിയിട്ട് കഴുകി കഴിഞ്ഞാൽ അരി പൊടിഞ്ഞു പോവും. എനിക്കൊരു തവണ സംഭവിച്ചിട്ടുള്ളതാണ്, അരി ആകെ പൊടിഞ്ഞു പോയിട്ട് അന്ന് നെയ്ച്ചോറ് വെക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ആദ്യം കഴുകി കുതിർത്തിയിട്ട് കുറച്ച് നേരം ഒരു അരമണിക്കൂർ വെള്ളത്തിലിട്ടിട്ട് കോരി വെക്കും കേട്ടോ. ഊറ്റണ പാത്രത്തിൽ വാരി വെക്കും. അപ്പോൾ വെള്ളം തിളക്കുമ്പോൾ അരി ഇടാം. അപ്പോഴേക്കും ഇക്കാക വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേഗം ചായയൊക്കെ എടുത്ത് കൊടുത്തു. ഇക്കാക അങ്ങനെ മുട്ടക്കറി ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ഇത്തിരി കിഴങ്ങറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പുട്ടാണ് ആൾക്ക് കൊടുത്തത്. ഇടിയപ്പം പുള്ളിക്ക് അങ്ങനെ ഇഷ്ടമല്ല. അപ്പോൾ അത് കൂട്ടി പുള്ളി കഴിക്കാൻ കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ വെള്ളമൊക്കെ തിളച്ചതേ. അങ്ങനെ ഞാൻ അരിയൊക്കെ ഇട്ട് മൂടി വെച്ചത് അവിടെ ഇരുന്ന് ആവട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ചിക്കൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണമല്ലോ. നെയ്ച്ചോറിന് ചിക്കൻ കറിയാണ്. അപ്പോൾ ചിക്കൻ കൊണ്ടുവന്ന് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വേഗം കഴുകി വാരി വെച്ച്. അപ്പോൾ അവിടെ ഒരാൾ സവാളയൊക്കെ അരിഞ്ഞ് സവാളയമ്മ ഗോപുരം പണിയുണ്ട്, അത് എന്ന് തീരും എന്നുള്ളത് അറിയാൻ പാടില്ല. അപ്പോൾ അവളത് പതുക്കെ നിന്നരിയട്ടെ, ഞാൻ തിരക്കുപിടിപ്പിച്ചില്ല. കാരണം എന്തെങ്കിലും പറഞ്ഞാൽ ചെയ്യണ പണി പോലും ഇട്ടിട്ട് പോകണ്ടല്ലോ എന്ന് വിചാരിച്ച് ചെയ്തതന്നെ ഉപകാരം. അപ്പോൾ വേഗം സവാളയൊക്കെ അരിഞ്ഞ് അപ്പോൾ ഞാൻ ചിക്കനൊക്കെ കഴുകി വെച്ച് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വന്നപ്പോഴേക്കും നമ്മുടെ ചോറ് ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ചോറ് അടിപൊളിയായിട്ടുണ്ട്, അടിപൊളിയായിട്ട് വെന്തൊക്കെ കിട്ടി. പിന്നെ കുറച്ച് നേരം കൂടി ഞാൻ അങ്ങനെ ആവിയിൽ മൂടി വെച്ചിട്ട് അപ്പോൾ സവാളയൊക്കെ അരിഞ്ഞത് നമ്മുടെ ഐഷമോൾ അടിപൊളിയായിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി ചോറിലോട്ടുള്ള സവാള ആദ്യം മൊരിയിച്ചെടുക്കാമെന്ന് വിചാരിച്ച്, എന്നിട്ട് പിന്നെ ആ വെളിച്ചെണ്ണയിൽ നമുക്ക് ചിക്കനൊക്കെ പൊരിച്ച് കറിയൊക്കെ ഉണ്ടാക്കാമല്ലോ. അങ്ങനെ സവാളയൊക്കെ മൊരിഞ്ഞ് കോരി കഴിഞ്ഞപ്പോൾ നമ്മുടെ ചിക്കൻ ഇട്ടിട്ടാ. ചിക്കൻ ഇട്ട് കഴിഞ്ഞ് പിന്നെ ചിക്കൻ കറി വെക്കണതൊക്കെ ഒരു വശത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ മുഴുവൻ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ നമുക്ക് സാലഡ് ഉണ്ടാക്കണമല്ലോ, ഞങ്ങൾ കച്ചമ്പറന്നാണ് കേട്ടോ പറയാറ്. അപ്പോൾ സവാളയും തക്കാളിയും മാത്രം ഇട്ടിട്ടാണ് ഇന്ന്, പച്ചമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ, തൈരൊഴിച്ച് സാലഡ് ഉണ്ടാക്കിയത്. കുക്കുംബറും ക്യാരറ്റൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ അതൊക്കെ ഇടാറുണ്ട്. അപ്പോഴേക്കും ചോറൊക്കെ അതേ സവാളയൊക്കെ ഇട്ട് നല്ല കളറൊക്കെ ഒഴിച്ച്, കളറല്ല കേട്ടോ, മഞ്ഞൾപ്പൊടിയാണ്. റോസ് വാട്ടറിൽ ലേശം മഞ്ഞൾപ്പൊടി കലക്കി ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ആ കളറ് കിട്ടും. അപ്പോഴേക്കും ചിക്കൻ കറിയൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. ചിക്കൻ കറി ഇപ്പുറത്തായേക്കണ, ചോറായേക്കണ, ആഹാ അടിപൊളി അന്തസ്സ് സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇത് വെന്തൊക്കെ കറക്റ്റായിട്ട് കിട്ടിയപ്പോൾ സന്തോഷമായിട്ട്. കാരണം ഞാനിപ്പോൾ അടുത്ത കാലത്ത് നെയ്ച്ചോറ് വെച്ചിട്ടില്ല, ഇക്കാ തന്നെയാണ് വെക്കാറ്. അപ്പോൾ എനിക്ക് പേടിച്ച് പേടിച്ചാണ് വെച്ചത്. അപ്പോൾ ഞാൻ ഒരു പ്ലേറ്റിലോട്ട് വിളമ്പ് കേട്ടോ. നല്ല അടിപൊളി വെളുത്ത നെയ്ച്ചോറും നല്ല ചിക്കൻ കറി, നല്ല കുറുകി കിട്ടിയിട്ട ചിക്കൻ കറി. അപ്പോൾ നല്ല കുറുകിയ ചിക്കൻ കറിയും പിന്നെ കച്ചമ്പറും അച്ചാറും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ.